തെക്കൻ കേരള തീരത്തോട് ചേർന്ന് അറബിക്കടലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും ചക്രവാത ചുഴി രൂപപ്പെട്ടു. കേരളത്തിൽ മഴ ശക്തിപ്പെടാൻ സാധ്യത. വരും മണിക്കൂറിൽ കേരളത്തിലെ കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യത. ഇന്ന് വൈകുന്നേരത്തോടെ കൂടുതൽ ജില്ലകളിൽ മഴ ലഭിക്കും. ഇടുക്കി പൊന്മുടി ഡാമിൻ്റെ ഷട്ടറുകൾ തുറക്കുന്നു. മൂന്ന് ഷട്ടറുകൾ അറുപത് സെന്റിമീറ്റർ വീതം തുറക്കും. വെള്ളം പന്നിയാർ പുഴയിലേക്ക് ഒഴുക്കിവിടും. തീരപ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. അമേരിക്കയിലെ അലബാമയിൽ ഭീമാകാരമായ വിചിത്രമായ സുനാമി മേഘങ്ങൾ രൂപപ്പെട്ടു. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടായിരിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അമേരിക്കയിലെ നിരവധി പ്രദേശങ്ങളിൽ സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നു.